സി പി എം പത്തിയൂർ പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്ക് അനുമോദനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനവും പത്തിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അവാർഡ് ദാനവും നിർവഹിച്ചു.
സി പി എം പത്തിയൂർ പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്ക് അനുമോദനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനവും പത്തിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അവാർഡ് ദാനവും നിർവഹിച്ചു.
നിങ്ങൾ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം ഈ ഒരു അപകടം പിടിച്ച ഘട്ടത്തിലൂടെ തരണം ചെയ്ത് പോവേണ്ടത് എന്നതിനെക്കുറിച്ച്. മക്കൾമാരെ, ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളാണ് വള ഈ വരുന്ന കാലഘട്ടത്തിന്റെ നിർമ്മാതാക്കൾ എന്ന് ഒറ്റവാചകത്തിൽ പറയാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു ഞാൻ പറഞ്ഞില്ലേ? ഒരു അങ്കണവാടിയിലെ കുട്ടിയെ അമ്മയുടെ ഗർഭത്തിൽ വളർത്തുന്നു എന്ന് പറയുന്നത് ഗർഭിണിയായിരിക്കുമ്പോൾ മുതൽ വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും കൊടുത്തുകൊണ്ടാണ് മക്കളുമാരെ വളർത്തിക്കൊണ്ടുവരുന്നത്. ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഗർഭിണിയായ ഗർഭിണിക്ക്, പാലൂട്ടുന്ന അമ്മയ്ക്ക്, അല്ലേ, കുഞ്ഞുങ്ങൾക്ക് സീറോ ടു സിക്സ് അംഗൻവാടിയില്, ഇതുകൂടാതെ കൗമാരപ്രായത്തിലെ കുട്ടികൾക്ക് ഇതെല്ലാം കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളെക്കുറിച്ച് വലിയ പ്രതീക്ഷയല്ലേ ഈ സർക്കാരിനുള്ളത്, ഈ സമൂഹത്തിനുള്ളത്? ദാ ഈ നിരന്നിരിക്കുന്ന മൊമെന്റോകൾ വെറും ഒരു തടികിൽ നിങ്ങളുടെ പേര് കൊത്തി വെച്ചിരിക്കുന്ന ഒരു സാധനം മാത്രമല്ല, വലിയ പ്രതീക്ഷയാണ്, നിങ്ങളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളാണ് ഈ സമൂഹത്തിനുള്ളത് എന്ന് നിങ്ങളെ അറിയിക്കുന്നതിന്റെ ഒരു പ്രതീകമാണ് ഈ നിരന്നിരിക്കുന്നത്. അതുകൊണ്ട് മക്കൾമാർക്ക് ഈ ആദരവ് വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ ഒരു വലിയ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം സിന്ധു മധുകുമാർ, മുൻ അംഗം കെ സോമൻ, ബി എസ് പ്രമോദ്, കാശിനാഥ്, പ്രേംജിത്ത്, സമീർ, ശാലിനി, ലൈല, ജിജി തുടങ്ങിയവർ പങ്കെടുത്തു. സെക്രട്ടറി പി ബി മുഹമ്മദ് ഖാൻ സ്വാഗതവും കെ രാജൻ നന്ദിയും പറഞ്ഞു. ക്ഷീരവികസന ഓഫീസറായി വിരമിച്ച വിനോദിനെ ചടങ്ങിൽ ആദരിച്ചു.
ഉപഹാര സമർപ്പണം കൂടിയാണ്.
C D net news, Pathiyoor.